ഫ്യൂവൽ എംപ്ഫ്യൂവൽ എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷമാണ് തൊഴിലാളികളുടെ കരുത്തെന്നും ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ടത് തൊഴിലാളികളുടെ കടമയാണെന്നും എം വി ജയരാജൻ. ഫ്യൂവൽ എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷമാണ് തൊഴിലാളികളുടെ കരുത്തെന്നും ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ടത് തൊഴിലാളികളുടെ കടമയാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഇന്ധന മേഖലയിലെ തൊഴിലാളികളുടെ വേതനം പുതുക്കി നിശ്ചയിക്കണമെന്ന് കൺവെൻഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. V K Baburaj, A Premarajan, K Ashokan, K Jayarajan, K V Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.